അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരിച്ച വനിതാ canteen C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ്, താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എം ജയദേവൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, വികസനകാര്യ standing committee chairman K Ramachandran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, ജനപ്രതിനിധികളായ C K Krishnakumar, T B Maya, Selji Shaju, C R Ramesh, Rajani Thilakan, P S Najeeb, Latha Mohan, Abdul Jaleel, Anto Thorayan, block panchayat secretary P Sushama എന്നിവർ സംസാരിച്ചു.
ചില കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അല്ല, ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഫണ്ട് പരിമിതമാണ്. കിട്ടുന്ന ഫണ്ട് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ നിലവിലുണ്ടായിരുന്ന എം എൽ എ പ്രഖ്യാപിച്ച ചില കാര്യങ്ങളുണ്ട്. അതിൽ നിന്നും നടക്കാത്ത പരിപാടികൾ പരിശോധിച്ച് അത് നടക്കുന്ന പരിപാടിയാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് നമ്മളിപ്പോൾ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.